Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. Bigg boss malayalam season സിക്സിലെ ശ്രദ്ധേയ താരങ്ങളായിരുന്നു ഗബ്രി, jasmine jinto, അർജുൻ ശ്രീതു എന്നിവർ. ബിഗ് ബോസിന് ശേഷവും തങ്ങളുടെ സുഹൃത്ത് ബന്ധം നിലനിർത്തുന്ന ഇവർ ഇപ്പോഴിതാ ഒരിക്കൽ കൂടി കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് ഷൂട്ടിങ്ങിനോടനുബന്ധിച്ചാണ് ബിഗ് ബോസ് താരങ്ങളുടെ ഈ കൂടിച്ചേരൽ. ഇന്നും നാളെയുമായി സംപ്രേക്ഷണം ചെയ്യുന്ന പരിപാടിയുടെ പ്രമോയും പുറത്തു വന്നിട്ടുണ്ട്. പരിപാടിയുടെ ഭാഗമായി ജാസ്മിനും ഗബ്രിയും ഒക്കെ അണിനിരക്കുന്ന ബിഗ് ചിത്രത്തായി എന്നൊരു സ്കിറ്റുമുണ്ട്. സ്കിറ്റിൽ jasmine നാഗവല്ലിയായി എത്തുമ്പോൾ ജിന്റോയാണ് രാമനാഥൻ. സ്കിറ്റിന്റെ ഭാഗമായി തന്നെ നാഗവല്ലി രാമനാഥനെ അടിക്കുന്ന ഒരു രംഗവുമുണ്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിൽ സാധിക്കാത്തത് ജിന്റോക്കിട്ട് jasmine അവിടെ അങ്ങ് തീർത്തു എന്നാണ് പ്രമോയ്ക്ക് താഴെ ഒരാൾ ചെയ്തിരിക്കുന്ന കമന്റ്. എന്തായാലും ഈ സ്കിറ്റ് കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അതേസമയം സ്കിറ്റിലേക്ക് വേണ്ട രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തെ ഒരു തറവാട്ട് വീട്ടിലേക്ക് മറ്റ് അണിയറ പ്രവർത്തകർക്കൊപ്പമായിരുന്നു ജാസ്മിനും ഗബ്രിയും എത്തിയത്. ഇതെല്ലാം ഗബ്രി തന്റെ വ്ളോഗിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുമുണ്ട്. റിഹേഴ്സലിനായി jasmine ആദ്യം തന്നെ പോയി. ഞാൻ ഏറെ വൈകിയാണ് സ്റ്റുഡിയോയിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ജാസ്മിന്റെ നാഗവല്ലി ഏകദേശം സെറ്റായിരുന്നു. വലിയ എക്സ്പ്രഷനൊക്കെ ഇട്ട് ജിന്റോയ്ക്കൊപ്പം പെർഫോമൻസ് ചെയ്യുന്നതാണ് കണ്ടത്. പിന്നെ ഞാൻ കളിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മൈക്കിൾ ജാക്സന്റെ കുറച്ച് സ്റ്റെപ്സ് ആണെന്നും ഗബ്രി ചിരിച്ചുകൊണ്ട് പറയുന്നു. എന്തായാലും എല്ലാവരും ഒരുമിച്ച് സെൽഫിയൊക്കെ എടുത്താണ് പിരിഞ്ഞിരിക്കുന്നത്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചാണ് പരിപാടിയിലേക്ക് എത്തിയത്. പരിപാടിയിലേക്ക് വരുന്നതിന്റെയും വിശേഷങ്ങളുമെല്ലാം ഗബ്രി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതേസമയം അർജുൻ ശ്രീതു എന്നിവർ അണിനിരക്കുന്ന ഡാൻസ് പ്രമോയും ടെലിവിഷൻ അവാർഡിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന്റെ പ്രമോയും വിശേഷങ്ങളുമൊക്കെ ഏഷ്യാനെറ്റ് തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്തരമൊരു വേദിയിൽ ഇങ്ങനെയൊരു പെർഫോമൻസ് എന്നാണ് അർജുൻ പറയുന്നത്. എന്തായാലും ഗബ്രി, jasmine, jinto, അർജുൻ ശ്രീതുവിന്റെയും പെർഫോമൻസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.